നമസ്കാരം. Karnataka യെ ഇളക്കിമറിച്ച Prajwal Revanna sex video case കേരളത്തിൽ പ്രൈം ടൈം ചർച്ചയാവുന്നതേയില്ല. ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? സാധാരണഗതിയിൽ ബി ജെ പിയുമായി പുലബന്ധം പോലുമില്ലാത്ത വിഷയങ്ങളിൽ പോലും എങ്ങനെയും അവരെ കൂട്ടിക്കെട്ടി പ്രതിക്കൂട്ടിൽ നിർത്താൻ മിടുക്കരാണ് നമ്മുടെ മാധ്യമങ്ങൾ. പക്ഷെ ഇക്കുറി ബി ജെ പിയുടെ സഖ്യകക്ഷിയായ JD(S)-ന്റെ നിലവിലെ എം പി തന്നെ പ്രതിയായ സെക്സ് ടേപ്പുകൾ പുറത്തു വരുന്നു. അതും മൂവായിരത്തോളം എണ്ണം. മുൻ പ്രധാനമന്ത്രി എച്ച് ഡി ദേവഗൌഡയുടെ മകൻ എച്ച് ഡി രേവണ്ണയുടെ മകനാണ് ഈ രേവണ്ണ. ആളിപ്പോൾ വിദേശത്തേക്ക് കടന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ഗോൾഡൻ ചാൻസ് കിട്ടിയിട്ടും മാധ്യമങ്ങളിൽ ആർക്കും ഒരു ഉത്സാഹവുമില്ല. എന്താണെന്നറിയാമോ? അക്കമിട്ട് പറയാം. ഒന്ന്, Karnataka ത്തിൽ ബി ജെ പിയുടെ ഘടകകക്ഷിയാണെങ്കിലും കേരളത്തിൽ JD(S) ഇടതുമുന്നണിയുടെ ഭാഗമാണ്. ഒരു മന്ത്രിയുമുണ്ട്. രണ്ട്, ഈ സെക്സ് ടേപ്പുകൾ പുറത്തുവിട്ടതും ഇത് വിവാദമാക്കിയതും ബി ജെ പി തന്നെയാണ്. അതെ, കേട്ടിട്ട് അത്ഭുതം തോന്നുന്നുണ്ടോ? എന്നാൽ അതാണ് സത്യം. അതായത് Prajwal Revanna എം പി ആയി ഇരിക്കുന്ന Karnataka ത്തിലെ ഹാസൻ മണ്ഡലത്തിലെ പ്രമുഖ ബി ജെ പി നേതാവായ ദേവരാജ ഗൗഡയാണ് ഇത് പുറത്തു കൊണ്ടുവന്നത്. അതിനാൽ തന്നെ സ്വന്തം സഖ്യകക്ഷിയായിട്ടും ഈ കേസ് പുറത്തു കൊണ്ടുവന്ന ബി ജെ പിയുടെ തട്ട് താണ തന്നെ ഇരിക്കും. മൂന്ന്, ഈ കേസന്വേഷണത്തിൽ അലംഭാവം കാട്ടുന്നത് Karnataka ഭരിക്കുന്ന Congress ആണ്. പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ മാസങ്ങൾക്ക് മുൻപേ ബി ജെ പി പരാതി ഉന്നയിച്ചിട്ടും അത് കണക്കാക്കാതെ അയാൾക്ക് ജർമ്മനിയിലേക്ക് കടക്കാൻ സൗകര്യം ചെയ്തു കൊടുത്തതും സംസ്ഥാന സർക്കാരാണ്. ഇനി നമുക്ക് ഈ സംഭവത്തിന്റെ ഒരു ചുരുക്കരൂപം ഒന്ന് നോക്കാം. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യ പ്രധാനമന്ത്രി എച്ച് ഡി ദേവഗൌഡയുടെ കൊച്ചുമകന് അധികാരമെന്നാൽ ഒരു ഹരം തന്നെയായിരുന്നു. വീട്ടുവേലക്കാരിയായ നാൽപ്പത്തിയേഴുകാരിയുടെ പരാതിയിലാണ് ഇയാൾക്കെതിരെ ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തത്. ഈ കേസിൽ പ്രജ്വലിന്റെ പിതാവ് എച്ച് ഡി രേവണ്ണയും ഇരയെ ബലാത്സംഗം ചെയ്തുവെന്ന് ആരോപണമുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ അറുപത്തെട്ട് വയസ്സ് വരെയുള്ള സ്ത്രീകൾ ഇയാളുടെ കാമദാഹത്തിന് ഇരയായി എന്നാണ് പോലീസ് പറയുന്നത്. വീട്ടമ്മമാർ, ഉദ്യോഗസ്ഥർ, വിദ്യാർത്ഥികൾ, രാഷ്ട്രീയ പ്രവർത്തകർ തുടങ്ങി വിവിധ മേഖലകളിൽ ഉൾപ്പെട്ട സ്ത്രീകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. തുടർന്ന് ഒളിവിൽ പോയ പ്രജ്വലിനെതിരെ ഇന്റർപോളിന്റെ സഹായം തേടാൻ Karnataka സർക്കാർ സി ബി ഐയോട് ആവശ്യപ്പെട്ടു. എന്തായാലും പ്രജ്വൽ രേവണ്ണയുമായി ബന്ധപ്പെട്ട കേസിൽ തന്റെയോ കുടുംബത്തിന്റെയോ പേരുകൾ അനാവശ്യമായി ഉൾപ്പെടുത്തുന്നതിൽ മാധ്യമങ്ങൾക്കെതിരെ നിരോധന ഉത്തരവ് തേടി JD(S അധ്യക്ഷൻ എച്ച് ഡി ദേവഗൌഡ രംഗത്തെത്തിയിട്ടുണ്ട്. എന്ത് ആരോപണം പ്രസിദ്ധീകരിച്ചാലും കൂടെ തെളിവുകൾ കൂടി ഉണ്ടാകണമെന്നാണ് ഉത്തരവ്. ഹർജി അനുവദിച്ച് ബംഗളൂരു സെഷൻസ് കോടതിയാണ് ഉത്തരവിട്ടത്. ബി ജെ പി സർക്കാർ ഒരിക്കലും തെറ്റുകൾ വെച്ച് പൊറുപ്പിക്കില്ല. അതിനുള്ള ഉദാഹരണമാണ് ഇവിടെ സംഭവിച്ചത്. എന്നാൽ ബി ജെ പി ഒന്ന് അനങ്ങിയാൽ വാർത്തയാക്കുന്നവർ എന്തുകൊണ്ട് ഇവിടെ മൗനം പാലിക്കുന്നു എന്നത് വിശദമായല്ലോ.